കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് ആരായെന്ന് നോക്കാൻ വേണ്ടി പുറത്തേക്ക് വന്ന സിദ്ധു കാണുന്നത് ദീക്ഷിത്തിന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്ന സച്ചുവിനെയാണ്. രണ്ട് കൈകൊണ്ടും അവനെ വട്ടം ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടൊരു ചിരിയോടെ ആരും അടുത്തു. ദീക്ഷിത്തിനോട് ചേർന്ന് നിന്ന് അവനോട് എന്തൊക്കെയോ പരാതി പറയുന്നുണ്ട് പെണ്ണ്. എല്ലാം കേട്ടുകൊണ്ടൊരു ചിരിയോടെ ദീക്ഷിത്തും. എന്താളിയാ കല്യാണം കഴിഞ്ഞ് രാവിലെ തന്നെ ഇവിടേക്ക്? വീട്ടിൽ ജോലിയൊന്നുമില്ലേ? ദീക്ഷിത് അകത്തേക്ക് വന്നതും സിദ്ധു ചോദിച്ചു. അതിനിന്നലെ ദച്ചുവേട്ടൻ ഉറങ്ങിയെങ്കിലല്ലേ സിദ്ധുവേട്ടാ. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മുതൽ മൂഡ് ഓഫ് ആയിരുന്നു. എങ്കിലും കുഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു. ഒരുവിധമാണ് നേരമൊന്ന് പുലരാൻ കാത്തിരുന്നത്. രാവിലെ തന്നെ അച്ഛനും അമ്മയുമായി വഴക്ക് കൂട്ടി ഇട്ട ശേഷമാണ് ഇവിടേക്ക് വന്നത്. അടിയോ? എന്തിന്? So simple. കല്യാണം കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ പോകാതെ അനിയത്തിയെ കാണാൻ നേരം വെളുക്കുന്നതിന് മുൻപിൽ തന്നെ ഇറങ്ങി. പിന്നെ ഒരു ഡയലോഗും, ഇനി രണ്ട് ദിവസം കുഞ്ഞിയുടെ കൂടെ ആയിരിക്കും, അത് കഴിഞ്ഞ് സൗകര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വരും പോലും. ബെസ്റ്റ്. ചേട്ടനെയും അനിയത്തിയെയും ഒരു നൂലിൻ്റെ രണ്ട് സൈഡിൽ കെട്ടിയിടാം. ഇന്നലെ മുതൽ ഒരാൾ എന്നോട് പിണക്കുവാണ്, ഞാൻ നേരത്തെ അവിടുന്ന് വന്നു എന്ന് പോലും. സിദ്ധു പറഞ്ഞതും അവിടെ അതൊരു കൂട്ടച്ചിരിയായി. പക്ഷെ അപ്പോഴും സാക്ഷി മുഖം വീർപ്പിച്ച് തന്നെ ഇരുന്നു. ഒരുമിച്ച് ആഹാരം കഴിക്കാനിരുന്നപ്പോഴെല്ലാം സാക്ഷി സിദ്ധുവിനെ നോക്കിയെങ്കിലും ചെക്കൻ നെവർ മൈൻഡ്. സിദ്ധുവിൻ്റെ അടുത്തിരിക്കാതെ ദീക്ഷിത്തിന്റെ കൂടെ പോയിരുന്നതിൻ്റെ ദേഷ്യമാണ് ചെക്കന്. എല്ലാവരും ഒരുമിച്ച് ആഹാരം കഴിച്ചിട്ട് ഓഫീസിൽ പോകാനുള്ള ഡ്രസ്സ് എടുക്കാൻ സിദ്ധു മുകളിലേക്ക് പോയപ്പോൾ തന്നെ സാക്ഷിയും അവൻ്റെ പിന്നാലെ പോയി. കണ്ണേട്ടാ. അലമാരയിൽ നിന്ന് ഷർട്ടെടുക്കുന്ന സിദ്ധുവിന് പുറകിൽ നിന്ന് സാക്ഷി വിളിച്ചതും അവനത് കേട്ട ഭാവം നടിക്കാതെ ചെയ്ത ജോലി തുടർന്നു. കണ്ണേട്ടാ, എന്നോട് ദേഷ്യമാണോ? എന്തെങ്കിലും ഒന്ന് സംസാരിക്ക് പ്ലീസ്. ഇന്നലെ ഞാൻ പെട്ടെന്ന് വന്ന് ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ, അറിഞ്ഞുകൊണ്ടല്ല. ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ. ഞാൻ സംസാരിച്ചാലും ഇല്ലെങ്കിലും നിനക്കെന്താ സച്ചു? ഇന്ന് നിന്റെ ചേട്ടൻ രാവിലെ തന്നെ ഇവിടെ വന്നതുകൊണ്ടല്ലേ നിന്റെ ഈ സ്നേഹപ്രകടനം. രാവിലെ ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോൾ കണ്ടതാണ് നിന്റെ മുഖം. ഞാനൊന്ന് പറയുന്നത് ഒന്ന് നിർത്തുന്നുണ്ടോ സച്ചു? പെട്ടെന്ന് സിദ്ധുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. എന്തു പറഞ്ഞാലും നിന്റെ ഒരു ന്യായം എനിക്ക് കേൾക്കണ്ട. നീ പറയുന്നതെല്ലാം കേട്ടിട്ടൊന്നും മിണ്ടാതെ ഞാൻ നടക്കുന്നത് നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ സഹിക്കും. പക്ഷെ ഇന്നലെ നീ എന്താ പറഞ്ഞത്? ഞാൻ വിച്ചുവിൻ്റെ ഫീലിങ്സ് മാത്രം നോക്കാറുള്ളൂ എന്ന് അല്ലേ? അതേടി, ഞാൻ എൻ്റെ അനിയൻ്റെ ഫീലിങ്സ് മാത്രമേ നോക്കാറുള്ളൂ. അതുകൊണ്ടാണല്ലോ ഒരു വർഷത്തിന് മുൻപ് കോളേജിൽ വെച്ച് സ്വന്തം അച്ഛനും അമ്മയും വരെ തള്ളി പറഞ്ഞപ്പോൾ ചേർത്ത് പിടിച്ചത്, കൂടെ കൂട്ടിയത്, ഇതുവരെ ഒരു കുറവും വരാതെ പൊന്നുപോലെ നോക്കിയത്. എല്ലാം എൻ്റെ തെറ്റ്, എൻ്റെ മാത്രം തെറ്റ്. ഭർത്താവെന്ന നിലയിൽ ഞാനൊരു പരാജയമായിരുന്നു എന്ന് നീ പറയാതെ പറഞ്ഞു. ഇന്ന് രാവിലെയെങ്കിലും നീ എന്നോട് ശരിക്കും സംസാരിക്കുമെന്ന് വെറുതെയെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ എൻ്റെ ഭാര്യയ്ക്ക് അവളുടെ ഭർത്താവിനെ മനസ്സിലായ സ്വന്തം ചേട്ടന് വന്ന് കഴിഞ്ഞിട്ടാണ്. ഇന്നലെ നീ പറഞ്ഞ അതേ കാര്യം തന്നെ ഇന്നെനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ എന്നെ സ്നേഹിച്ചു കൊല്ലല്ലേ സച്ചു.
നിനക്ക് നിന്റെ ചേട്ടനും അവൻ്റെ ഫീലിങ്സുമല്ലേ വലുത്. അതിൽ ഞാനാരാ? എനിക്കെന്താ സ്ഥാനം? ഒരു സ്ഥാനവുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ പലപ്പോഴും നിന്റെ വീട്ടിലുള്ളവർ എന്നെ അപമാനിച്ചപ്പോൾ എന്തെങ്കിലും നീ എതിർത്ത് പറയുമായിരുന്നു. ഇതൊന്നും മിണ്ടാതെ എല്ലാം കേൾക്കും. എന്നിട്ട് കണ്ണു നിറച്ച് നിൽക്കും. എൻ്റെ നേരെ ചാടിക്കയറാൻ മാത്രം നല്ല മിടുക്ക്. ഇനിയും ഇവിടെ നിന്ന് ഞാൻ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ ഇറങ്ങുവാ. എല്ലാവരും ഉണ്ടല്ലോ അവിടെ. ഇത്രയും പറഞ്ഞിട്ട് സാക്ഷിയെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോകുന്നവനെ നോക്കി അവൾ കണ്ണീരോടെ നിന്നു. ഓഫീസിലിരിക്കുമ്പോൾ വന്ന സാക്ഷിയുടെ കോളെല്ലാം സിദ്ധു എടുക്കാതെ ഓഫാക്കി. അവസാനം മീറ്റിംഗ് കയറുന്നതിന് മുൻപ് കോള് വരുന്നത് കണ്ട് അവന് ചെവിയിലേക്ക് ഫോൺ വെച്ചപ്പോൾ കേട്ടത് അപ്പുറത്തു നിന്നുള്ളൊരു കരച്ചിലാണ്. എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കല്ലേ കണ്ണേട്ടാ, വേണമെങ്കിൽ രണ്ട് ചീത്ത പറഞ്ഞു, പക്ഷെ മിണ്ടാതിരിക്കല്ലേ പ്ലീസ്. സച്ചു, ഞാൻ നിന്നോടിപ്പോൾ സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല. നിന്റെ കുട്ടിക്കളി കാണിക്കാനുള്ള സമയമല്ല ഇത്. ഞാൻ ഫോൺ കട്ട് ചെയ്യുക, ബൈ. പിന്നീട് മീറ്റിങ്ങിൻ്റെ തിരക്കുകൾക്കിടയിൽ സിദ്ധുവിന് ഫോൺ നോക്കാൻ സമയം കിട്ടിയില്ല. എല്ലാം കഴിഞ്ഞപ്പോൾ പതിവിലും സന്ധ്യയായി. ഫോണെടുത്ത് നോക്കിയ സിദ്ധു കാണുന്നത് സാക്ഷിയുടെ രണ്ട് മിസ് കോളാണ്. ദീക്ഷിതും വിച്ചുവും മാറി മാറി കുറെ വിളിച്ചിരിക്കുന്നു. കാര്യമറിയാനായി തിരിച്ചു വിളിച്ചപ്പോൾ വിച്ചു പറഞ്ഞ കാര്യം കേട്ട് ദേഹം തളരുന്നത് പോലെ തോന്നി അവന്. എവിടെ നിന്നൊക്കെ കിട്ടിയ ധൈര്യം സംഭരിച്ച് കാറോടിച്ച് ഹോസ്പിറ്റലിലെത്തി. ഐസിയുവിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ കണ്ടു അതിൻ്റെ മുന്നിൽ തളർന്നിരിക്കുന്ന വിച്ചുവിനെയും ദീക്ഷിത്തിനെയും. രണ്ടുപേരെയും സമാധാനിപ്പിക്കാൻ ആര് നോക്കുന്നുണ്ട് എങ്കിലും അവളും കരയുകയാണ്. സച്ചു അകത്തുണ്ട്, പേടിക്കാനൊന്നുമില്ല. വീഴാൻ പോയപ്പോൾ തല ഭിത്തിയുടെ മൂലക്കിടിച്ചു, സ്റ്റിച്ചുണ്ട്. നീ വന്നു കഴിയുമ്പോൾ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്തോ പറയണം പോലും. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? വിസിറ്റേഴ്സ് ടൈം കഴിഞ്ഞല്ലോ. നീ ഡോക്ടറിനോട് പറ, ഞാൻ വരണോ കൂടെ? വേണ്ട, ഞാൻ പോകാം. ഉം, പോയിട്ട് വാ. ഡോക്ടറുടെ റൂമിലേക്ക് കയറുമ്പോൾ രാവിലെ അവളോട് പറഞ്ഞതൊക്കെ ഓർത്ത് അവന് സ്വയം കുറ്റബോധം തോന്നി. അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞതാണ്. ഇതുവരെ പെണ്ണിനോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പലതവണ വിളിച്ചിട്ടും ഫോൺ എടുക്കാഞ്ഞത് മനഃപൂർവ്വമായിരുന്നു. പിന്നെ വീട്ടിൽ ദച്ചു ചേട്ടനും വിച്ചുവൊക്കെ ഉണ്ടല്ലോ എന്ന ധൈര്യവും. പക്ഷേ ഒന്നും വേണ്ടിയിരുന്നില്ല എന്നവന് തോന്നി. അകത്തേക്ക് സിദ്ധു അനുവാദം വാങ്ങി കയറിയപ്പോൾ അവനെ കണ്ട് ഡോക്ടർ ചിരിച്ചു. സിദ്ധാർത്ഥ് സാറ് ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണെന്ന് തോന്നുന്നല്ലോ, ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല. ഉം, ഫോൺ സൈലന്റ് ആയിരുന്നു, അതുകൊണ്ട് വന്ന കോളൊന്നും കണ്ടില്ല. സച്ചു, അവൾക്കിപ്പോ? അത് പറയാൻ വേണ്ടിയാണ് ഞാൻ സാറ് വരുന്നത് വരെ വെയിറ്റ് ചെയ്തത്. സാക്ഷിക്ക് പേടിക്കാനൊന്നുമില്ല, ടെൻഷൻ കൂടിയതാണ്. വീഴുന്നതിന് മുൻപ് തന്നെ വിഷ്ണു പിടിച്ചതുകൊണ്ട് ബേബി സേഫാണ്. തലയിൽ മൂന്ന് സ്റ്റിച്ചുണ്ട്. പിന്നെന്തിനാ I C U? അത് കൊണ്ടുവന്നപ്പോൾ ആൾക്ക് ബോധമില്ലായിരുന്നു. കൂടെ ബ്ലഡ് ലോസും ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ വേണ്ടിയും പിന്നെ കുറച്ച് ടെസ്റ്റുകൾ വേണ്ടിയും ഐ സിയുവിൽ കയറ്റിയതാണ്. കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. പിന്നെ എനിക്ക് സാറിനോട് ചോദിക്കേണ്ട കാര്യം ഇപ്പം എന്താണെന്ന് സാക്ഷിക്ക് പെട്ടെന്ന് ടെൻഷൻ കൂടാൻ കാരണം. ഞാൻ പറഞ്ഞതല്ലേ നന്നായി ശ്രദ്ധിക്കണമെന്ന്. അത് പിന്നെ രാവിലെ ഞാനും അവളും തമ്മിൽ ചെറിയൊരു ഇഷ്യൂ, അതായിരിക്കും.
നിങ്ങളുടെ പേഴ്സണൽ പ്രോബ്ലം എന്തായെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ മെൻ്റലി ആ കുട്ടിയെ ഡൗൺ ആക്കുന്ന കാര്യമാണ് എന്തായാലും രാവിലെ നടന്നത് എന്നുറപ്പാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞ കാര്യമാണ്. She's to young, വളരെ ചെറുപ്രായമാണ്. ഒരമ്മ ആകാനുള്ള പക്വത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കുട്ടിക്കളി വിട്ടുമാറാത്ത പെൺകുട്ടി. അമ്മ ആവുക എന്നതൊരു പെണ്ണിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ശാരീരികവും മാനസികവുമായി അവൾ അതിന് തയ്യാറെടുക്കുമ്പോൾ ഭർത്താവെന്ന നിലയിൽ അതിനേറ്റവും സപ്പോർട്ട് നൽകുന്നത് സാറാണ്. ആദ്യത്തെ മൂന്ന് മാസം ആ സമയങ്ങളിൽ ആൻസൈറ്റി, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, നിസ്സാര കാര്യങ്ങൾക്ക് ദേഷ്യം, സങ്കടം, ഛർദി, തലകറക്കം, ആഹാരം കഴിക്കാൻ പറ്റില്ല, ചില മണം പിടിക്കില്ല, സെക്ഷൽ ഇൻട്രസ്റ്റ് വളരെ കുറവ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. സെക്കൻഡ് ട്രിമസ്റ്റർ ആകുമ്പോൾ ഇതിൻ്റെ എല്ലാം ഇൻറ്റൻസിറ്റി കൂടും. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നതിലൊക്കെ ഉള്ള താല്പര്യം കുറയും. ഭക്ഷണക്കാര്യത്തിൽ വ്യത്യാസം വരും. തേർഡ് ട്രിമസ്റ്റർ ആകുമ്പോൾ ഉള്ള ഹോർമോൺ വ്യത്യാസമാണ് ഡിപ്രഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. നമുക്ക് തന്നെ നമ്മളെ ഇഷ്ടമാകില്ല. ഒരുപാട് സംസാരിക്കുന്ന ആള് സൈലന്റ് ആയാലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞു വന്നാൽ പിന്നെ എല്ലാവരും തന്നോടുള്ള സ്നേഹം കുറയുമോ, താനൊരു നല്ല അമ്മ ആയിരിക്കുമോ, കുഞ്ഞിനെ നന്നായി നോക്കാൻ പറ്റുമോ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടും. ഡെലിവറി സമയമെടുക്കുമ്പോൾ പിന്നെ ചിന്ത തനിക്ക് എന്തെങ്കിലും പറ്റുമോ, ഡെലിവറിയിൽ എന്തെങ്കിലും പ്രശ്നം കാണുമോ. ഡിപ്രഷനിലേക്ക് പോകാനുള്ള പ്രധാന കാരണം തന്നെ മറ്റുള്ളവർ തനിക്ക് പരിഗണന നൽകുന്നില്ല എന്ന ചിന്തകളായിരിക്കും. പിന്നെ കുഞ്ഞിനെക്കുറിച്ചുള്ള ഉപദേശങ്ങളും. ആദ്യമൊക്കെ എല്ലാവരുടെയും ശ്രദ്ധയും സ്നേഹവും കിട്ടിയിരുന്ന ആള് ഇപ്പൊ എല്ലാവർക്കും കുഞ്ഞിനെ മതി എന്ന ചിന്ത. ഇതൊക്കെയാണ് ഡിപ്രഷനിലേക്ക് പോകുന്നത്. ഫസ്റ്റിലും തേർഡിലും അവളെ ശ്രദ്ധിക്കുന്ന രീതി കമ്പയർ ചെയ്ത് ഇപ്പോൾ തന്നെ ആരും പരിഗണിക്കുന്നില്ല, കുഞ്ഞിനെ മതി, തന്നെ ആവശ്യമില്ല എന്നൊക്കെ ആലോചിച്ച് കൂട്ടി സൂയിസൈഡ് ചെയ്യുന്നവരെ ചിന്തിക്കും. കുഞ്ഞിനെ പരിഗണിക്കുന്നതിൻ്റെ കൂടെ തന്നെ അമ്മയെയും പരിഗണിക്കുക. എപ്പോഴും സാക്ഷിയെ പോസിറ്റീവായി നിർത്തേണ്ടത് സാറിൻ്റെ ഉത്തരവാദിത്തമാണ്. വീട്ടിൽ അമ്മയോ മറ്റ് സ്ത്രീകളോ ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ എന്തിനും അവരുടെ സപ്പോർട്ട് കൂടി കാണും. അങ്ങനെ ആരും നിങ്ങളുടെ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഭർത്താവെന്ന രീതിയിൽ മാത്രമല്ല ഒരമ്മ കൊടുക്കേണ്ട സ്നേഹവും കരുതലും സാറ് വേണം കുട്ടിക്ക് കൊടുക്കാൻ. പിന്നെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്ന സമയം തന്നെ ഡിപ്രഷൻ കണ്ടുവരുന്നുണ്ട്. തന്നെ ആരും പരിഗണിക്കുന്നില്ല, സ്നേഹം കിട്ടുന്നില്ല തുടങ്ങിയ ചിന്തകളാണ് ഇതിന് കാരണം. ഞാൻ പറഞ്ഞു വന്നത് സാക്ഷിക്ക് ഡിപ്രഷനാണ് എന്ന് സാറ് ശ്രദ്ധിക്കാറില്ല എന്നുമല്ല, ഒരുപാട് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ദേഷ്യത്തിന് എന്തെങ്കിലും വിളിച്ചു പറയുന്നത് അപ്പോഴത്തെ മാനസികാവസ്ഥയിലായിരിക്കും, അത് ക്ഷമിക്കുക. ആക്ച്വലി ഇന്നലെ അവളുടെ ചേട്ടൻ്റെ മാരേജ് ആയിരുന്നു. രാത്രിയിൽ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അവളോട് ചോദിച്ചില്ല, അത് അവൾക്ക് ഇഷ്ടമായില്ല. അതിൻ്റെ പേരിലായിരുന്നു വഴക്ക്. സി, ഇതാണ് ഞാൻ പറഞ്ഞത്. ചേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങളായിരുന്നു കാണും വീട്ടിൽ. അപ്പോൾ ആ ചേട്ടൻ്റെ കല്യാണത്തെക്കുറിച്ച് സ്വപ്നങ്ങൾ ഉണ്ടാവുക എന്നത് സാധാരണം. കേൾക്കുന്നവർക്ക് നിസാരമെന്ന് തോന്നുന്ന എന്നാൽ സാക്ഷി ഒരുപാട് ആഗ്രഹിച്ചവ.
പെട്ടെന്നത് നടക്കാതെ വന്നപ്പോഴുള്ള വിഷമം, ദേഷ്യം എല്ലാമായിരിക്കും രാത്രി സാറിനോട് തീർത്തത്. ഒരു തൊട്ടാവാടിയാണ് സാറിൻ്റെ ഭാര്യ. ലോകമെന്തായെന്ന് പോലും നന്നായി അറിയാത്ത കുട്ടി. ചേട്ടൻ്റെ ചിറകിൻ്റെ അടിയിൽ നിന്നും ഭാര്യയായപ്പോൾ ഉത്തരവാദിത്വം, മെച്യൂരിറ്റിയൊക്കെ വന്നിരിക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ ഇന്നും ആ ചേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങളാണ്. ചേട്ടൻ്റെ നെഞ്ചിൽ ചൂട് പറ്റിയിരിക്കാൻ ആഗ്രഹമുള്ള, കുറുമ്പും കുസൃതിക്കുമൊക്കെയുള്ള കുഞ്ഞിപ്പെങ്ങൾ. സാറിന് വേണ്ടി, സാറിൻ്റെ സന്തോഷത്തിന് വേണ്ടി പലതും ആഗ്രഹമുണ്ടായിട്ടും അവൾ വേണ്ട എന്ന് വെച്ചിരിക്കാം. പക്ഷേ ഇത് ചിലപ്പോൾ ആളിനൊരുപാട് സങ്കടമായി കാണും. പിന്നെ സാറിനിപ്പോൾ തന്നെ വേണ്ട എന്ന് തുടങ്ങിയ ചിന്തകൾ കൂടി വന്നതുകൊണ്ടായിരിക്കണം ആളങ്ങനെ റിയാക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഇനി ഇങ്ങനത്തെ സാഹചര്യങ്ങൾ ഡെലിവറി കഴിയുന്നത് വരെ മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടത് സാറാണ്. സാക്ഷിക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ നടത്തി കൊടുക്കുക. ആളെ ഒറ്റയ്ക്കിരുത്തരുത്, എന്തിനും കൂടെയുണ്ട് എന്ന വിശ്വാസം അവൾക്ക് വേണം. I C U എന്നിപ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ദിവസം ഇവിടെ കിടന്നിട്ട് വീട്ടിൽ പോകാം. സാറൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ ഡോക്ടർ, thank you, ഞാൻ ശ്രദ്ധിക്കാം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. പിന്നെ വിഷ്ണുവിനങ്ങനെ ഹോസ്പിറ്റൽ കാര്യങ്ങളിലൊന്നും വലിയ ക്രേസ് ഇല്ല അല്ലേ? സ്വന്തം ഹോസ്പിറ്റലായിട്ട് കൂടി ആൾക്കതിൻ്റെ ഒരിതുമില്ല. അവൻ ബി ബി എ സ്റ്റുഡൻ്റാണ്. ആൾക്കിപ്പോഴേ ഇതിലൊന്നും താല്പര്യമില്ല എന്ന ലൈനാണ്. എല്ലാം ചേട്ടൻ നോക്കിയാൽ മതി പോലും. അതാണ് പിന്നെ സച്ചുവിൻ്റെ കാര്യത്തിലുള്ള ടെൻഷനും. Anyway, you are so lucky. ഇങ്ങനെ ഒരു അനിയനും ഭാര്യയും കിട്ടിയല്ലോ. അതിനവൻ്റെ മറുപടി മനോഹരമായൊരു പുഞ്ചിരിയായിരുന്നു. റൂമിലേക്ക് വന്ന സിദ്ധു കാണുന്നത് ദീക്ഷിത്തിന്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്ന സാക്ഷിയാണ്. ദീക്ഷിത് അവളുടെ മുറിവിൽ വേദനിക്കാത്ത രീതിയിൽ തലോടുന്നുണ്ട്. സാക്ഷിയുടെ ഒരു കൈ വെച്ചു ചേർത്ത് പിടിച്ചിരിക്കുന്നു. ആരോ ഓറഞ്ച് ഓരോ അല്ലികളായിട്ട് പൊളിച്ചു വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ സിദ്ധു ഡോക്ടർ പറഞ്ഞ കാര്യമാണ് ഓർത്തത്. ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ ഇന്നും ആ ചേട്ടൻ്റെ കുഞ്ഞിപ്പെങ്ങളാണ്. ചേട്ടൻ്റെ നെഞ്ചിൽ ചൂട് പറ്റിയിരിക്കാൻ ആഗ്രഹമുള്ള കുറുമ്പും കുസൃതിയുമൊക്കെയുള്ള കുഞ്ഞിപ്പെങ്ങൾ. സിദ്ധു അകത്തേക്ക് കയറി വന്നതും ദീക്ഷിത് അവളെ ബെഡിൽ ചാരിയിരുത്തിയിട്ട് പുറത്തേക്കിറങ്ങി, കൂടെ മറ്റുള്ളവരും. സിദ്ധു അടുത്ത് വന്നിട്ടും സാക്ഷി കുനിഞ്ഞു തന്നെ ഇരുന്നു. കണ്ണേട്ടന് ഞാൻ കൊള്ളില്ല, എനിക്കങ്ങനെ ആരോടൊന്നും തിരിച്ചു പറയാനൊന്നും അറിയില്ല, പേടിയാ. പിന്നെ പിന്നെ എനിക്ക് സങ്കടം വന്നത് കൊണ്ടാ ഞാൻ അങ്ങനെയൊക്കെ, സോറി. കണ്ണു നിറച്ച് പറയുന്നവളെ കണ്ട് ചിരി വന്നെങ്കിലും അതവൻ കടിച്ചു പിടിച്ചു. നീ എനിക്ക് കൊള്ളില്ലെങ്കിൽ നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്ത് ഞാൻ വേറെ കെട്ടട്ടെ സച്ചു. കേൾക്കാൻ ആഗ്രഹിക്കാത്തതെന്തോ കേട്ടതുപോലെ സാക്ഷി സിദ്ധുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഗൗരവം മാത്രം. എന്താ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? ഞാൻ മറ്റൊരു കല്യാണം ആലോചിക്കട്ടെ എന്ന്. വേണ്ട. അതെന്താ വേണ്ടാത്തത്? എൻ്റെയാ, എൻ്റെ മാത്രം. പരിഭവത്തോടെ പറയുന്നവളെ നോക്കി അറിയാതെ തന്നെ അവൻ ചിരിച്ചുപോയി. അപ്പൊ പിന്നെ നീയല്ലേ പറഞ്ഞത് കല്യാണം കഴിക്കാൻ നിനക്കെന്നെ വേണ്ട എന്ന്? അത് ഞാൻ വെറുതെ പറഞ്ഞതാ, എന്നോട് സ്നേഹമുണ്ടോ എന്നറിയാൻ. സച്ചു ഇങ്ങോട്ട് നോക്കിയേ. സിദ്ധു പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് നീയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതിനി നമ്മുടെ വാവ വന്നു കഴിഞ്ഞു അങ്ങനെ തന്നെയായിരിക്കും. അല്ലാതെ വാവയെ കിട്ടുമ്പോൾ നിന്നോടുള്ള സ്നേഹം കുറയില്ല, മനസ്സിലായോ?
ഉം, പിണക്കം മാറിയില്ലേ? മാറി. സിദ്ധു സച്ചുവിൻ്റെ അടുത്ത് ബെഡിലിരുന്നതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. എനിക്ക് പേടിയാ കണ്ണേട്ടാ, എന്തെങ്കിലും പറ്റുമോ എന്ന്. ഡോക്ടർ കൂടി പറഞ്ഞില്ലേ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന്. പിന്നെ എന്നോടൊന്നും ചോദിക്കാതെ കണ്ണേട്ടൻ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിറങ്ങിയപ്പോൾ വിഷമം വന്നു. എനിക്കറിയാം എനിക്ക് വേണ്ടിയാണ് ഒരാഴ്ച വീട്ടിൽ വന്ന് നിന്നതും ആരോടും എതിർത്തൊന്നും പറയാഞ്ഞതുമെന്നും. പക്ഷെ എന്തോ പെട്ടെന്ന് എനിക്ക് അങ്ങനെയൊക്കെ പറയാനാണ് തോന്നിയത്. എന്നോട് ദേഷ്യമുണ്ടോ? നിന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് സങ്കടം വന്നു എനിക്ക്. നീ എന്നെ അത്രമാത്രമാണ് മനസ്സിലാക്കിയത് എന്നൊക്കെ തോന്നി. പിന്നെ ഫോൺ ഇന്ന് ഒരു ഇമ്പോർട്ടൻസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് കയറുന്നതിന് മുൻപ് സൈലൻ്റ് ആക്കിയതാണ്. പിന്നെ ഓണാക്കാൻ മറന്നുപോയി. കോളൊന്നും കണ്ടതുമില്ല. ഒരു പാവം പെണ്ണ് വയ്യാതെ വീട്ടിലുണ്ട് എന്നറിയാമല്ലോ. എനിക്കെന്തെങ്കിലും അത്യാവശ്യം വന്നിരുന്നെങ്കിലോ? ഫോൺ സൈലൻ്റ് ആക്കിയ ഏട്ടൻ അറിയുവോ? ചുണ്ടുകൂർപ്പിച്ച് പരിഭവത്തോടെയാണ് പെണ്ണ് പറഞ്ഞത്. എങ്കിലും സിദ്ധു അപ്പോഴാണ് അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ശരിയാണ്, അവൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ താൻ അറിയില്ലത്. സോറി ബണ്ണി, ഇനി ഞാൻ ഫോൺ സൈലന്റിലിടില്ല. ഒരബദ്ധം എന്ത് പോലീസിനും പറ്റും. നീ ഒന്ന് ക്ഷമിക്കുക. ഞാൻ ക്ഷമിക്കാം, പക്ഷേ തിരിച്ചു പോകുമ്പോൾ എനിക്കൊരു വലിയ പാക്കറ്റ് മിൽക്കി ബാർ വാങ്ങിത്തരുമോ? അതെന്താ ഡയറി മിൽക്ക് നീ ഡിവോഴ്സ് ചെയ്തോ? അതിപ്പോൾ ബേബിക്ക് മിൽക്കി ബാർ കഴിക്കാനാണ് തോന്നുന്നത്. വയറിൽ കൈവച്ചൊരു കള്ളച്ചിരിയോടെ സച്ചു പറഞ്ഞതും സിദ്ധു അവളെ നെഞ്ചിലേക്കൊന്നു കൂടെ ചേർത്ത് പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം വലിയ വ്യത്യാസമില്ലാതെ തന്നെ കടന്നുപോയി. നാലു മാസമായപ്പോൾ തന്നെ സാക്ഷിക്ക് ചെറുതായി വയറൊക്കെ വന്നു. ഓഫീസ് വിട്ട് വന്നാ പിന്നെ സിദ്ധുവിന് കുഞ്ഞിനോട് വിശേഷം പറച്ചിലാണ് ജോലി. ബോഡി ഗാർഡായി വിച്ചുവും. നാളെ നിങ്ങൾ കോളേജിൽ പോകേണ്ട, രാവിലെ കൂടെ ഓഫീസിൽ വരണം, കേട്ടല്ലോ? ഒരു ദിവസം ഓഫീസിൽ നിന്ന് വന്ന ഉടനെ സിദ്ധു പറഞ്ഞത് കേട്ട് കാര്യം മനസ്സിലാകാതെ സാക്ഷിയും വിച്ചുവും തമ്മിൽ നോക്കിയപ്പോൾ സിദ്ധു തന്നെ ബാക്കി പറഞ്ഞു. നാളെ ഓഫീസിലൊരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്, അതിൽ നിങ്ങളും വേണം. ഓഫീസിലെ മീറ്റിങ്ങിന് എന്തിനാ കണ്ണാപ്പി ഞങ്ങൾ വരുന്നത്? അതിന് നീ മാത്രം പോരെ? എൻ്റെ മാത്രമല്ല മംഗലത്ത് ഗ്രൂപ്പ്, എന്നെ പോലെ തന്നെ അവകാശം നിങ്ങൾക്കുണ്ട്. നാളെ നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം വേണം, അത്ര അത്യാവശ്യമാണ്. അത് കഴിഞ്ഞ് ഒന്നിനും ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഫോഴ്സ് ചെയ്യില്ല. സ്വന്തം ഇഷ്ടത്തിന് വരാം കമ്പനിയിൽ. നാളെ നമുക്ക് ഒരുമിച്ച് പോകാം രാവിലെ, കേട്ടല്ലോ? അവസാനമായി സിദ്ധു പറഞ്ഞതും രണ്ടുപേരും അത് സമ്മതിച്ചു. എന്തിനാ അമ്മാളു ഹിറ്റ്ലർ ഇന്ന് നമ്മളോട് നാളെ ഓഫീസിൽ വരണമെന്ന് ഓർഡർ ഇട്ടത്? അല്ലെങ്കിൽ തന്നെ ഈ കമ്പനി കാര്യം കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. നിനക്കെന്താ വിച്ചു ഓഫീസ് കാര്യങ്ങൾ ഇത്ര അലർജി? നിനക്കും കണ്ണേട്ടനെ ഒന്ന് സഹായിച്ചൂടെ? പിന്നെ നാളത്തെ കാര്യം എന്തായെന്ന് എനിക്കും അറിയില്ല. എത്ര ചോദിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. എനിക്ക് അലർജിയൊന്നുമല്ല അമ്മാളു, എന്തോ മനസ്സിനൊരു സന്തോഷമില്ല അവിടെ ചെല്ലുമ്പോൾ. അച്ഛൻ തുടങ്ങിയതാണ്, പക്ഷേ കമ്പനി ഇന്നത്തെ അവസ്ഥയിലായത് ഏട്ടൻ കാരണമല്ലേ. പിന്നെ എനിക്കിതിലൊന്നും ഒരു താല്പര്യവും ഇല്ല. എം ബി എ കഴിഞ്ഞ് നോക്കാം കമ്പനി. ഇപ്പൊ കണ്ണാപ്പിയുടെ കൂടെ ചെറുതായി സഹായമൊക്കെ ഞാൻ ചെയ്യാറുണ്ടല്ലോ. നിന്റെ ചേട്ടനുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ. ഇനി ഇങ്ങനത്തെ വലിയ ഡയലോഗൊന്നും വേണ്ട വിച്ചു. ഇനി പറഞ്ഞാൽ ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞു കൊടുക്കും. പിന്നെ മറ്റേ കാര്യം കണ്ടുപിടിക്കാനേ എന്താ ഒരു വഴി? നീ ഒന്ന് ആലോചിക്ക്, ഞാനും ആലോചിക്കാം.
രാവിലെ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയ സിദ്ധുവിനെ കണ്ട് സാക്ഷിയും വിച്ചുവും കണ്ണുമിഴിച്ചു നിന്നു. ഒരു ബ്ലൂ ജീൻസും ബ്ലൂ ഷർട്ടും അതിൻ്റെ കൂടെ ജാക്കറ്റും ചെവിയിൽ വെച്ച എയർപോഡും കൂളിംഗ് ഗ്ലാസും എല്ലാം കൂടി ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന എലഗന്റ് ലുക്കായിരുന്നു അവന്. ഒരു simple black colour gown model salwar ആയിരുന്നു സാക്ഷിയുടെ ഡ്രസ്സ്. വിച്ചു പിന്നെ എപ്പോഴത്തെയും പോലെ സച്ചുവിന് മാച്ചിങ് ബ്ലാക്ക് ഷർട്ടും ജീൻസും. കന്നാസും കടലാസും എവിടെ പോകാനാണെങ്കിലും ഒരുപോലത്തെ ഡ്രസ്സ്. എൻ്റെ കൊച്ചു വന്നു കഴിയുമോയെങ്കിലും ഇതിനൊരു മാറ്റം വരുവോടോ? ബേബി വന്നു കഴിയുമ്പോൾ പിന്നെ ഞാനും അമ്മാളും ബേബിയും സെയിം കളർ ഡ്രസ്സായിരിക്കും. വേണമെങ്കിൽ കണ്ണാപ്പി കൂടി ജോയിൻ ചെയ്തോ? ഞാൻ തൽക്കാലം ജോയിൻ ചെയ്യുന്നില്ല. പിന്നെ ഈ സ്നേഹമൊക്കെ സ്വന്തമായി ഒരു കല്യാണം കഴിഞ്ഞിട്ടും കണ്ടാൽ മതി. ഇനി വരുന്ന പെണ്ണിന് നീ ഇങ്ങനെ സച്ചുവിൻ്റെ കൂടെ നടക്കുന്നത് ഇഷ്ടമല്ലെങ്കിലോ? തമാശ പോലെ സിദ്ധു പറഞ്ഞതും സാക്ഷിയുടെ കണ്ണു നിറഞ്ഞു. ഒന്നും മിണ്ടാതെ കണ്ണു നിറച്ചു നിൽക്കുന്നവളെ കണ്ട് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ എന്ന പോലെ വിച്ചു സിദ്ധുവിനെ തുറിച്ചു നോക്കി. എന്തിനാ കണ്ണാപ്പി ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയുന്നത്? ഇനി ആരൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നാലും ഏട്ടൻ എപ്പോഴും ഏട്ടൻ തന്നെയാണ്. ഏട്ടത്തിയമ്മയ്ക്ക് പകരം മറ്റാരും ആ സ്ഥാനത്ത് വരില്ല. പിന്നെ ലൈഫ് പാർട്ട്ണറെ ഒരു സുപ്രഭാതത്തിൽ സെലക്ട് ചെയ്യുന്നതല്ലല്ലോ, പരസ്പരം നന്നായി മനസ്സിലാക്കിയല്ലേ. ഇപ്പോൾ എന്തായാലും എനിക്ക് കല്യാണത്തിനുള്ള പ്രായമായില്ല. ഇനി കല്യാണപ്രായമാകുമ്പോൾ ഞാൻ പറയാം എനിക്കിഷ്ടപ്പെട്ട ആളായി. എന്തായാലും നന്നായി മനസ്സിലാകാതെ കല്യാണം കഴിഞ്ഞ് മനസ്സിലാക്കുന്ന നമ്മുടെ നാടിൻ്റെ സംസ്കാരം, അറേഞ്ച്ഡ് മാരേജ് പരിപാടിക്ക് എന്തായാലും വിഷ്ണുവിനെ കിട്ടില്ല. എന്നെ മനസ്സിലാക്കുന്ന ഒരുത്തിയെ മതി എനിക്ക്. അപ്പോൾ അവൾക്ക് മനസ്സിലാകും എൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള സ്ഥാനം എന്താണെന്ന്. ഇനി എൻ്റെ അമ്മാളുവിനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യം പറഞ്ഞ് കരയിപ്പിച്ചാലേ കണ്ണാപ്പിക്ക് എൻ്റെ കയ്യിൽ നിന്നും കെട്ടും. ഞാനാണേ സത്യം. വിച്ചു ടെററായതും സിദ്ധു ഒരു അവിഞ്ഞ ചിരി ചിരിച്ച് എസ്കേപ്പായി. ഇനി ആവശ്യമില്ലാത്ത കാര്യം ആലോചിച്ച് ഇങ്ങനെ കണ്ണ് നിറക്കാൻ നിന്ന് ഞാൻ മിണ്ടില്ല അമ്മാളു. എന്തു പറഞ്ഞാൽ ഉടനെ കണ്ണുനീര് വരും. സ്വന്തമായി ഒരു വാട്ടർ ടാങ്ക് കൂടെ കൊണ്ട് നടക്കുക, എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ? ഇനി കരഞ്ഞാൽ. വിച്ചു ദേഷ്യപ്പെട്ടതും സാക്ഷി ഒന്നും സംസാരിക്കാതെ നിന്നു. ഇനി അതിനു വിഷമിച്ച് നിൽക്കേണ്ട, ഞാൻ തമാശ പറഞ്ഞതൊന്നുമല്ല. നീ ഇങ്ങനെ സെന്റിയാകരുത്. പെൺകുട്ടികളാണെങ്കിൽ കുറച്ചൊക്കെ ബോൾഡാകാം, ഇത്ര ഇമോഷണൽ ആകരുത്. നീ നമ്മുടെ ആദ്യ ചേച്ചിയെ കണ്ടില്ലേ? ചേച്ചി എന്ത് സ്മാർട്ടാണ്. കിച്ചു ചേട്ടൻ എന്താടിയെന്ന് ചോദിച്ചാ ചേച്ചി തിരിച്ച് എന്താടാ എന്ന് ചോദിക്കും. അതുപോലെ ആയിരിക്കണം അമ്മാളുവും. കണ്ണാപ്പിയാണെങ്കിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ്, അമ്മാളുവാണെങ്കിൽ തൊട്ടാവാടി. നിങ്ങളുടെ രണ്ടിൻ്റെയും ഇടയിൽ ഞാനും. എന്തായാലും ഓഫീസിൽ പോകാൻ ഇറങ്ങിയതല്ലേ, വാ പോകാം. പിന്നെ നന്നായി സൂക്ഷിച്ചു നടക്കണേ അവിടെ എത്തിയാൽ. അമ്മയെ പോലെ ഒരു ലോഡ് ഉപദേശം കൊടുത്ത് കൂടെ നടക്കുന്നവനെ കണ്ട് അവൾക്കൊരു വേള അവനോട് ബഹുമാനം തോന്നിപ്പോയി. ഒരേ സമയം ഏട്ടത്തിയമ്മ എന്ന ബഹുമാനവും തരുന്നു, അടുത്ത കൂട്ടുകാരിയോടുള്ള സ്നേഹവും. പ്രഗ്നന്റ് ആയതിനു ശേഷം പിന്നെ കോളേജിൽ നിന്ന് വന്നാൽ വെച്ചു വീട് വിട്ട് കളിക്കാൻ പോലും ഇപ്പോൾ പോകാറില്ല എന്നതോർത്തപ്പോൾ അവൾക്ക് സന്തോഷവും വിഷമവും ഒക്കെ വന്നു. തനിക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷവും, താൻ കാരണമാണ് അവന് സ്വന്തം ഇഷ്ടങ്ങൾ മാറ്റിവെക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ വിഷമവും. ചെറിയ വയറും താങ്ങി സിദ്ധുവിൻ്റെ കൈ പിടിച്ച് കയറി വരുന്ന സാക്ഷി ഓഫീസിലെ സ്റ്റാഫിന് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ മാത്രമാണ് സാക്ഷി ഓഫീസിലേക്ക് വന്നത്.
സാക്ഷിയുടെ കൈ പിടിച്ച് നടക്കുന്ന വിച്ചുവിനെ കണ്ട് അവിടെയുള്ള എല്ലാ പിടക്കോഴികളും തലപൊക്കിയെങ്കിലും വിച്ചുവിൻ്റെ ശ്രദ്ധ മുഴുവൻ സാക്ഷി നടക്കുന്നതിലായിരുന്നു. അത് കാണി അവിടെയുള്ളവർക്ക് ബഹുമാനവും ആരാധനയുമെല്ലാം അവനോട് തോന്നിപ്പോയി. ക്യാബിനിൽ വിച്ചുവിനെയും സച്ചുവിനെയും ഇരുത്തിയിട്ട് ഇറങ്ങിപ്പോയ സിദ്ധു തിരിച്ചു വന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. സച്ചു, നീ ഓക്കെ അല്ലേ? ഉം, ചെറിയ ക്ഷീണം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല കണ്ണേട്ടാ. ആ, ഇപ്പം നമുക്കൊരു മീറ്റിംഗ് കോൺഫറൻസ് ഹോൾ പോകണം. നിങ്ങൾ രണ്ടുപേരും എൻ്റെ ഒപ്പം വേണം. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറയണം, കേട്ടല്ലോ? സിദ്ധു പറഞ്ഞതും സാക്ഷി സമ്മതം പോലെ തലയാട്ടി. കോൺഫറൻസ് റൂമിൽ കയറിയ സാക്ഷി ഒരു വേള എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നിലിരിക്കുന്നവരെ നോക്കി. ആയുഷും കുടുംബവും പിന്നെ സാക്ഷിയുടെ അച്ഛനും അമ്മയും ദീക്ഷിത്തും അർപ്പിതയും. സാക്ഷിയെയും സിദ്ധുവിനെയും ഒരുമിച്ച് അവിടെ കണ്ട മറ്റുള്ളവരുടെ അവസ്ഥ അതുതന്നെയായിരുന്നു.